Rasam rasathantharam online chemistry ക്ലാസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എസ് ബ്ലോക്ക് elements അതുപോലെ പി ബ്ലോക്ക് elements ഈ രണ്ട് ബ്ലോക്ക് മൂലകങ്ങളുടെയും സവിശേഷതകൾ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരുന്നു പഠിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ഡി ബ്ലോക്ക് മൂലകങ്ങളുടെയും എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെയും ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സവിശേഷതകൾ നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബർ ബട്ടന്റെ കൂടെ ഒരു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഡി ബ്ലോക്ക് elements അല്ലെങ്കിൽ ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങളെ കുറിച്ച് പറയുമ്പം അതിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുമ്പം ആദ്യം അതിന്റെ പൊസിഷൻ പറയണം, സ്ഥാനം പറയണം. പീരിയോഡിക് ടേബിളിൽ മൂന്നാം ഗ്രൂപ്പ് മുതൽ പന്ത്രണ്ടാം ഗ്രൂപ്പ് വരെയുള്ള എലിമെന്റ്സിനെയാണ് നമ്മൾ ഡി ബ്ലോക്ക് elements എന്ന് പറയാം. അല്ലെങ്കിൽ ഡി ബ്ലോക്ക് എന്ന് പറയുന്നത് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പ് elements അല്ലെങ്കിൽ ഗ്രൂപ്പ് മൂലകങ്ങളാണ്. ഇവയെ നമുക്ക് ട്രാൻസിഷൻ elements എന്ന് പറയാം. എന്താണ് ട്രാൻസിഷൻ elements? നമ്മൾ ഒന്നാം ഗ്രൂപ്പിന് ആൽക്കലി മെറ്റൽസ്, ആൽക്കലി ലോഹങ്ങൾ എന്ന് പറഞ്ഞില്ലേ, സെക്കൻഡ് ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ത്രീ ടു ട്വൽവ് നമുക്ക് ട്രാൻസിഷൻ elements അല്ലെങ്കിൽ സംക്രമണ മൂലകങ്ങൾ എന്ന് വിളിക്കാം. ഇനി ഈ elements മൊത്തം ഡി ബ്ലോക്ക് മൂലകങ്ങൾ മൊത്തം എന്താണ്? മെറ്റൽസ് ആണ് അല്ലെങ്കിൽ ലോഹങ്ങളാണ്. അതുകൊണ്ട് ഇവയെ നമുക്ക് ട്രാൻസിഷൻ മെറ്റൽസ് എന്ന് കൂടി പറയാം. ഈ ട്രാൻസിഷൻ elements അല്ലെങ്കിൽ സംക്രമണ മൂലകങ്ങൾ മുഴുവൻ മെറ്റൽസ് ലോഹങ്ങളായതുകൊണ്ട് സംക്രമണ ലോഹങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ മെറ്റൽസ് എന്ന് കൂടി നമുക്ക് പറയാം. ഇനി ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് വരാം, സവിശേഷതകളിലേക്ക് വരാം. ആദ്യം നമ്മൾ പറഞ്ഞത് തന്നെ D block elements are metals. Then last electron addition is done in the D subshell preceding the outermost shell. നമ്മൾ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി പഠിച്ചവരാണ്, നമുക്ക് അറിയാലേ. അവസാനത്തെ ഇലക്ട്രോണ് ഏറ്റവും പുറത്തെ ഷെല്ലിലെ തൊട്ടുള്ളിലുള്ള ഡി സബ്ഷെല്ലിലാണ് നിറയുക സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതുമ്പം ഡി ബ്ലോക്ക് എലിമെന്റ്സിന്റെ കേസിൽ. പിന്നെയോ show different oxidation states. Very very important point, underline ചെയ്ത് വെച്ചോളൂ. They show different oxidation states. വ്യത്യസ്ത ഓക്സീകരണാവസ്ഥകൾ കാണിക്കുന്നവയാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ അല്ലെങ്കിൽ ഡി ബ്ലോക്ക് elements. ഇത് വെച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ചെയ്ത് നോക്കാനുണ്ട്. അപ്പോ എന്താണ്? They show different oxidation state അല്ലെങ്കിൽ വ്യത്യസ്ത ഓക്സീകരണ അവസ്ഥ കാണിക്കുന്നു. എസ് ബ്ലോക്ക് ഓർമ്മയില്ലേ? First group plus one A കാണിക്കൂ, second group plus two A കാണിക്കൂ. പി ബ്ലോക്കിലാണെങ്കിലും നമുക്ക് ചിലത് പോസിറ്റീവും ചിലത് നെഗറ്റീവും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഡിയിലേക്ക് വരുമ്പം ഡിഫറെന്റ് ഓക്സിഡേഷൻ സ്റ്റേറ്റ്, വ്യത്യസ്ത ഓക്സീകരണ അവസ്ഥ കാണിക്കുന്നുണ്ട്. ഇനി ഒരു പോയിന്റ് കൂടി നമുക്ക് മനസ്സിലാക്കി വെക്കാം. Compounds are mostly coloured. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കാൻ ഡി ബ്ലോക്ക് എലിമെന്റ്സിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും? ഗ്ലാസിന് കളർ കൊടുക്കാനും അതുപോലെ പെയിന്റിലൊക്കെ ഈ ഡി ബ്ലോക്ക് മൂലകങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോ ഇതിലുള്ള ഷോ ഡിഫറെന്റ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നു എന്ന സവിശേഷതയെ നമുക്ക് വേറെ തന്നെ എടുത്ത് പഠിക്കാം. ഇനി Oxidation state of D block elements. D block മൂലകങ്ങളുടെ ഓക്സീകരണാവസ്ഥയെ കുറിച്ച് പഠിക്കാം. ഇനി നമുക്കറിയാം അയൺ എഫ് ഇ ഇരുമ്പ് അല്ലെ, അറ്റോമിക് നമ്പർ ട്വന്റി സിക്സ്. അതിന്റെ രണ്ട് കോമ്പൗണ്ട്സ്, രണ്ട് സംയുക്തങ്ങളാണ് ഫെറസ് ക്ലോറൈഡും ഫെറിക് ക്ലോറൈഡും. Ferrous chloride F E C L two, ferric chloride F E C L three. നിങ്ങൾക്കറിയാം, നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ തന്നെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പഠിക്കുമ്പോൾ ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഓക്സീകരണാവസ്ഥ മൈനസ് വൺ ആണ്. അപ്പോ അത് വെച്ചിട്ട് നമുക്ക് എഫ് ഇന്റത് കണ്ടു നോക്കാം. എങ്ങനെയാ കാണുക? ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ, ബോർഡിലോട്ട് നോക്കാം. എഫ് ഇ നമുക്ക് അറിയില്ല എത്രയാ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന്, അതുകൊണ്ട് നമുക്കത് കണ്ടു നോക്കാം. അതുകൊണ്ട് നമ്മൾ അതിനെ എഫ് ഇ എന്ന് തന്നെ കൊടുത്തു. പ്ലസ് ക്ലോറിന്റെ മൈനസ് വൺ ആണ് ദാ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൈനസ് വൺ ഇൻറ്റു എത്ര ക്ലോറിൻ ആറ്റം ഉണ്ട് ഇവിടെ? രണ്ട് ക്ലോറിൻ ആറ്റം ഉണ്ട്. So minus one into two equal to എന്ത് വരും എന്നറിയോ? സീറോ വരും. എങ്ങനെയാണത്? അതായത് ഒരു കോമ്പൗണ്ടിന്റെ ടോട്ടൽ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ പൂർണ്ണ ടോട്ടൽ ഓക്സീകരണ അവസ്ഥ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അപ്പൊ എഫിന്റെ ഓക്സീകരണാവസ്ഥ അതാണ് കാണേണ്ടത്. അത് പ്ലസ് ക്ലോറിന്റെ ഓക്സീകരണാവസ്ഥ മൈനസ് വൺ ഇൻറ്റു രണ്ട്, രണ്ടാറ്റം ഉള്ളത് കൊണ്ട് ഇൻറ്റു ടു ഈക്വൽ ടു എന്ത് വരും? സീറോ വരും. ഇനി നമുക്ക് ഇതിനെ സോൾവ് ചെയ്യാം. F E plus minus one into two equal to minus two equal to zero. അപ്പൊ എഫ് ഇ എന്ത് കിട്ടും? ഈക്വൽ ടുന്റെ ഇപ്പുറമുള്ള മൈനസ് ടു അപ്പുറത്തേക്ക് പോകുമ്പം പ്ലസ് ടു ആവില്ലേ? So oxidation state of F E or iron in ferrous chloride in F E C L two is plus two. എന്താണ്? എഫ് ഇ സി എൽ ടുല് അയണിന്റെ ഓക്സീകരണാവസ്ഥ നമുക്ക് പ്ലസ് ടു കിട്ടി. ഇതുപോലെ നമുക്ക് ഫെറിക് ക്ലോറൈഡില് അയണിന്റെ ഓക്സീകരണാവസ്ഥ കണ്ടു നോക്കാം. എല്ലാവരുടെ മുമ്പിലും പേനയും പേപ്പറും ഉണ്ടല്ലോ, എന്റെ കൂടെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ, എങ്കിൽ മാത്രമേ ഈ കാര്യം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാൻ പറ്റൂ. വായിച്ചത് കൊണ്ടൊന്നും ഇത് മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പോ F E C L three അല്ലേ? അപ്പൊ എഫ് ഇ നമുക്ക് അറിയില്ല, കാണണം. സോ നമ്മൾ എഫ് ഇ കൊടുത്തു, പ്ലസ് ക്ലോറിന്റെ മൈനസ് വൺ ആണെന്ന് നമുക്ക് അറിയാലോ. മൈനസ് വൺ ഇൻറ്റു ഇവിടെ എത്ര ക്ലോറിൻ ഉണ്ട്? മൂന്ന് ക്ലോറിൻ ഉണ്ട്. So minus one into three equal to എന്ത് വരും? സീറോ വരും. അപ്പൊ F E plus minus one into three equal to minus three equal to zero. So F E equal to minus three equal to അപ്പുറത്തേക്ക് ചാടുമ്പം എന്താവും? പ്ലസ് ത്രീ ആവും. നോക്കൂ, രണ്ടും അയണ് തന്നെയാണ്, രണ്ടും എഫ് ഇ തന്നെയാണ്. പക്ഷേ എഫ് ഇ സി എൽ ടുവിൽ plus two oxidation state, plus two ഓക്സീകരണാവസ്ഥ, but F E C L ത്രീയിൽ പ്ലസ് ത്രീ ഓക്സീകരണാവസ്ഥ. വ്യത്യസ്ത oxidation state, variable oxidation state, വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിച്ചില്ലേ?
ഇനി നോക്കാം എന്താണ് പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഇലക്ട്രോണ് അയണ് ഡൊണേറ്റ് ചെയ്യുന്നു, വിട്ടുകൊടുക്കുന്നു. അപ്പൊ അയണ് എന്തായി മാറും? എഫ് ഇ എന്നുള്ളത് F E two plus ion ആയിട്ട് മാറില്ലേ? ഇവിടെ മൂന്ന് ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നത് കൊണ്ട് അതെന്തായി മാറും? F E three plus ion ആയിട്ട് മാറും. നിങ്ങൾക്കറിയാം എഫ് ഇന്റെ അറ്റോമിക് നമ്പർ ട്വന്റി സിക്സ് ആണ്. ഇതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എങ്ങനെ വരും? കൂടെ തന്നെ പറഞ്ഞേ. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം one S two, two S two, two P six, three S two, three P six, three D four S. Four എസിൽ രണ്ട് കൊടുത്തു കഴിഞ്ഞാല് നോക്കൂ, രണ്ട് നാല് ആറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്, ബാക്കി ആറുണ്ട്. അപ്പം ത്രീ ഡി സിക്സ്. ഇനി നിങ്ങളോട് ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം എഫ് ഇ ടു പ്ലസ് അയോണിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അല്ലെങ്കിൽ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ്. സിമ്പിൾ. എന്താ കാര്യം? എഫ് ഇയിൽ നിന്ന് രണ്ട് ഇലക്ട്രോൺ പോണം, ടു പ്ലസ് രണ്ട് ഇലക്ട്രോൺ ഡൊണേറ്റ് ആയി. അപ്പൊ എങ്ങനെ എഴുതും നോക്കിക്കോ. One S two, two S two, two P six, three S two, three P six, three ഡിയും നമ്മുടെ കയ്യിലുണ്ട്, ഫോർ എസും നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ ആൻസർ ത്രീ ഡി സിക്സ് ആയിരിക്കും. ഫോർ എസിൽ നിന്ന് ആ രണ്ട് ഇലക്ട്രോൺ പോവും. എന്താണ് എഫ് ഇ ടു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഇന്ന് രണ്ട് ഇലക്ട്രോൺ പോയ കേസാണ്. അത് ലാസ്റ്റ് ഉള്ള ഫോർ എസിൽ നിന്ന് പോവും. ഇവിടെ ഒരു സംശയം വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും വന്നോ ആ സംശയം? എന്താണ്? അവസാനം ഇലക്ട്രോൺ വന്ന് നിറയുന്നത് ഡിയിലാണ്. എന്നാൽ ഒരു കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്ത് ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തുമ്പോ അത് പുറത്തുള്ള ഫോറസ്റ്റിൽ നിന്ന് പോകുന്നു. എന്ത് ന്യായാണിത്? ആലോചിച്ചോ? ഉത്തരം ഇതാണ്. രാസപ്രവർത്തനം നടക്കുക അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ നടന്ന് ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും പുറത്തെ ഷെല്ലിന്നായിരിക്കില്ലേ നടക്കുക, അല്ലേ? അപ്പൊ ഏറ്റവും പുറത്തുള്ളത് ഫോറസ് അല്ലേ? അതുകൊണ്ട് അതൊന്ന് പോയി. ഇനി ഇതുപോലെ എഫ് ഇ ത്രീ പ്ലസ് എഴുതുമ്പോ എങ്ങനെ കിട്ടും നോക്കിക്കോ. One S two, two S two, two P six, three S two, three P six കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ത്രീ ഡിയും ഫോർ എസും ആണുള്ളത്. ഫോർ എസിൽ നിന്നുള്ള രണ്ടങ്ങ് പോവും. രണ്ട് പോയാ പോരെ, ഇവിടെ മൂന്ന് പോണം, ബാക്കി ഒന്ന് ഇവിടെ നിന്ന് പോവും, ത്രീ ഡി പോവും. അപ്പൊ ത്രീ ഡി സിക്സ് എന്നുള്ളത് ത്രീ ഡി ഫൈവ് എന്നാവും. ഇങ്ങനെയായിരിക്കും ആ അയോണിന്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നമ്മൾ എഴുതുക. മനസ്സിലായോ? ഇനി മാംഗനീസിന്റെ അറ്റോമിക് നമ്പർ ട്വന്റി ഫൈവ് ആണ്. അതിന്റെ subshell electron configuration, subshell electron വിന്യാസമാണ് ഞാൻ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. ടെക്സ്റ്റിൽ നിങ്ങൾക്ക് M N O two, M N C L two, M N two O seven തുടങ്ങി ചില കോമ്പൗണ്ട്സിൽ നിന്ന്, ചില സംയുക്തങ്ങളിൽ നിന്ന് മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടെത്താനും ഓക്സീകരണാവസ്ഥ കണ്ടെത്താനും അതിന്റെ അയോണിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാനും തന്നിട്ടുണ്ട്. രണ്ടെണ്ണം ഞാനിവിടെ ചെയ്യാം, ബാക്കി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. നോക്കൂ, first M N O two, ഓക്സിജന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് വരിക മൈനസ് ടു ആണ്. ഓക്സിജൻ മൈനസ് ടു ആണ് ഓക്സീകരണാവസ്ഥ. അപ്പൊ എം എൻ നമുക്ക് അറിയില്ല, അതാണ് കാണേണ്ടത്, അങ്ങനെ തന്നെ കൊടുത്തു. പ്ലസ് മൈനസ് ടു ആണ് ഓക്സിജൻ, ഇൻറ്റു എത്രയുണ്ട്? ടു ഉണ്ട്. ഈക്വൽ ടു എന്ത് വരും? സീറോ വരും. അപ്പൊ M N plus minus two into two equal to minus four equal to zero.
M N equal to plus four. Minus ഫോറിന് അപ്പുറം ചാടിച്ചു. സോ മാംഗനീസിന്റെ oxidation state M N O ടുവിൽ എന്ത് കിട്ടി? പ്ലസ് ഫോർ കിട്ടി. അപ്പൊ നമ്മുടെ അയോൺ ഇവിടെ എന്തായിരിക്കും? M N four plus. ഈ എം എൻ ഫോർ പ്ലസിന് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം കൂടെ തന്നെ പറഞ്ഞേ. One s two, two s two, two p six, three s two, three p six. Three ഡിയുടെ മുമ്പേ ഫോർ എസിൽ നിന്ന് രണ്ടെണ്ണം പോകും. അപ്പൊ ഫോർ എസ് ഇല്ലാണ്ടായി. മൊത്തം നാലെണ്ണം പോണം. ബാക്കി രണ്ട് ഇവിടുന്ന് പോവും? ത്രീ ഡിയിൽ നിന്ന് പോവും. അപ്പൊ ത്രീ ഡി ഫൈവ് ഉള്ളത് ത്രീ ഡി ത്രീ ആവും. ക്ലിയർ? ഇനി നമുക്ക് M N two O seven ഒന്ന് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് എം എൻ ഉണ്ടത് കാണണം. അപ്പോ എം എൻ ടു ഉണ്ട് ഇവിടെ. So two into M N എഴുതേണ്ടി വരില്ലേ? ഇതുവരെ നമ്മൾ ചെയ്തതിലൊക്കെ എന്താണ് എം എന്നിൽ ഇവിടെ എന്താണ് ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് എം എൻ എഴുതിയാൽ മതി. നേരത്തെ എഴുതിയ അയണിലായിരുന്നെങ്കിലും അയൺ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് എഫ് ഇ എഴുതിയാൽ മതി. ഇവിടെ എം എൻ ടു ഉള്ളത് കൊണ്ട് two into M N plus oxygen minus two അല്ലേ, ഇൻറ്റു സെവൻ, താഴെ സെവൻ ആണുള്ളത്, ഈക്വൽ ടു സീറോ. അപ്പൊ two M N plus minus two into seven is equal to minus fourteen equal to zero. Two M N equal to minus fourteen അപ്പുറം കൊണ്ടുപോയാൽ എന്താവും? പ്ലസ് ഫോർട്ടീൻ ആവും. M N is equal to plus fourteen by two. അതായത് ഇവിടെയുള്ള ഇൻറ്റു ടു ഈക്വൽ ടുവിന്റെ അപ്പുറം ചാടിച്ചാൽ ഡിവൈഡഡ് ബൈ ടു ആവും. ഈക്വൽ ടു എന്ത് വരും? പ്ലസ് സെവൻ വരും. അപ്പൊ നമുക്കിവിടെ എം എന്നിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പ്ലസ് സെവൻ കിട്ടി. സോ ഇവിടെ വരുന്ന അയോൺ എന്തായിരിക്കും? എം എൻ സെവൻ പ്ലസ് ആയിരിക്കില്ലേ? തീർച്ചയായിട്ടും ആയിരിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും നോക്കാം. മാംഗനീസിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റിൽ നിന്ന് മൂന്നെണ്ണം ഏഴെണ്ണം പോവണം. One s two, two s two, two p six, three s two, three p six എഴുതാൻ പറ്റുമോ? ഓക്കെ, ത്രീ പി സിക്സ് എഴുതി. ഇനി ത്രീ ഡിക്ക് മുമ്പേ ഫോർ എസിൽ നിന്ന് രണ്ടെണ്ണം പോവും. ബാക്കി എത്രയും കൂടിയും പോകണം? അഞ്ചെണ്ണം കൂടി പോകണം. ആ അഞ്ചെണ്ണം ഡിയിൽ നിന്നും പോയി കഴിഞ്ഞാൽ ദാ ത്രീ പി സിക്സ് വരെ ആരുണ്ടാവൂ? എം എൻ സെവൻ പ്ലസിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അല്ലെങ്കിൽ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം ഉണ്ടാവും. ഈ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതിനാണ് കമന്റ് ബോക്സ്, അവിടെ എഴുതി ചോദിക്കുക, തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും. F block elements, F block മൂലകങ്ങളുടെ സവിശേഷതകൾ, ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇനി നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം അതിന്റെ പൊസിഷൻ, സ്ഥാനം. നിങ്ങൾക്കറിയാം പീരിയോഡിക് ടേബിളില് താഴെ രണ്ട് റോ, രണ്ട് നിര വേറെ തന്നെ വെച്ചത് കാണാറില്ലേ? ആ റോയാണ് എഫ് ബ്ലോക്ക്. ആ രണ്ട് റോ കൂടി ചേർന്നാണ് എഫ് ബ്ലോക്ക് മൂലകങ്ങൾ അല്ലെങ്കിൽ എഫ് ബ്ലോക്ക് elements. അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. First one, most of them show variable oxidation state like the D block elements. അതിൽ കൂടുതൽ എണ്ണവും ഡി ബ്ലോക്ക് മൂലകങ്ങൾ മൂലകങ്ങളെ പോലെ തന്നെ ഒന്നിലധികം ഓക്സീകരണാവസ്ഥ അല്ലെങ്കിൽ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നുണ്ട്. കൂടുതലൊന്നും അത് പറയണ്ടല്ലോ, നമ്മൾ ഡി ബ്ലോക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തല്ലേ.
അതുപോലെ കൂടുതൽ എഫ് ബ്ലോക്ക് മൂലകങ്ങളും വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ അല്ലെങ്കിൽ വാരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നുണ്ട്. Most of the actinoids are radioactive and are artificial elements. താഴെ വെച്ചിരിക്കുന്ന ഈ രണ്ട് റോ, രണ്ട് നിരയാണല്ലോ എഫ് ബ്ലോക്ക് elements. അതിൽ ഒരു നിരയെ ലാന്തനോയിഡ്സ് എന്നും മറ്റതിനെ ആക്ടിനോയിഡ്സ് എന്നുമാണ് പറയാം. ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും. അതിലെ ആക്ടിനോയിഡുകളിൽ അധികവും എന്താണ്? റേഡിയോ ആക്റ്റീവ് ആണ്, അതുപോലെ കൃത്രിമ മൂലകങ്ങളുമാണ്. പിന്നെയോ uranium, thorium, plutonium etcetera are used as fuels in nuclear reactors. Nuclear റിയാക്ടറുകളിൽ യുറേനിയവും തോറിയവും പ്ലൂട്ടോണിയവും ഒക്കെ നമ്മൾ ഫ്യുവലായിട്ട്, ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെയോ many of them are used as catalyst in the petroleum industry. F block എലിമെന്റ്സിൽ പലതിനെയും നമ്മൾ പെട്രോളിയം ഇൻഡസ്ട്രിയിൽ കാറ്റലിസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പെട്രോളിയം വ്യവസായത്തിൽ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് ഉൽപ്രേരകം അല്ലെങ്കിൽ കാറ്റലിസ്റ്റ് എന്നുള്ളത് നമ്മൾ നയൻത്ത് പഠിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ പറയാം. എന്തായിരുന്നു? ഒരു രാസപ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ഒരു കെമിക്കൽ റിയാക്ഷന്റെ സ്പീഡ്, റേറ്റ്, വേഗത കൂട്ടാനോ കുറക്കാനോ ഉപയോഗിക്കുന്ന, ഒന്നുകിൽ കൂട്ടാൻ അല്ലെങ്കിൽ കുറക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളെയാണ് നമ്മൾ എന്ത് പറയാറുള്ളത്? എന്ത് പറയാറുള്ളത്? കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകം എന്ന് പറയുന്നത്. അപ്പോ many of them are used as catalyst in the petroleum industries. ഈ മൂലകങ്ങളിൽ പലതിനെയും നമ്മൾ പെട്രോളിയം വ്യവസായത്തിൽ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എഫ് ബ്ലോക്ക് മൂലകങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ അടുത്ത ക്ലാസ്സിൽ നമ്മൾ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും, gas gas laws and mole കോൺസെപ്റ്റുമായിട്ടായിരിക്കും കാണാം. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ എഴുതി ചോദിക്കുക, മറുപടി തരുന്നതായിരിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.